V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ, നമ്മുടെ പാണ്ടിക്കാട് ആ, പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന പാണ്ടിക്കാട് പഞ്ചായത്ത്, ആനക്കയം പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മൾ വളരെ ആ, ഒരു സവിശേഷമായ സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. ആ, നിപ്പ വൈറസ് പെട്ടെന്ന് ഔട്ട്ബ്രേക്ക് ആയിട്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മളുടെ ജാഗ്രതയും നമ്മളുടെ നിയന്ത്രണവുമായിരിക്കും നമ്മളെ രക്ഷപ്പെടുത്തുക. നമ്മുടെ പൊതുജനങ്ങളെ വലിയൊരു ദുരന്തമുഖത്തേക്ക് പറഞ്ഞു വിടാതിരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ആകെ തുകയായിട്ടുള്ള സുരക്ഷയെ കരുതി പോലീസ് പറയുന്നതും പഞ്ചായത്ത് പറയുന്നതും ഹെൽത്ത് അധികൃതർ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ആളുകൾ കൂട്ടം കൂടാതെ ആളുകൾ ഏഹ്, സ്വയം രക്ഷ നോക്കുക. ഏഹ്, രാവിലെ പത്ത് തൊട്ട് അഞ്ച് മണി വരെ മാത്രമേ നമ്മളുടെ ഷോപ്പുകളും മറ്റ് റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഒക്കെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ. ഏഹ്, കല്യാണങ്ങൾ, ആ, പാലുകാച്ചുകൾ, വീട് കൂടലുകൾ, മറ്റ് ആളുകൾ കൂട്ടം കൂടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ പരമാവധി ഒഴിവാക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ നടത്തണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ പരിമിതമായ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ മാത്രം വെച്ചുകൊണ്ട് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ആയിരിക്കും നമ്മളുടെ എല്ലാവരുടെയും സുരക്ഷയെന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഭയമല്ല നിങ്ങൾക്കാർക്കും വേണ്ടത്. ഇതിന് നമ്മളെല്ലാവരും ഓരോരുത്തരും കൈകോർത്ത് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ ഈ- ഈ സാഹചര്യത്തെ നമുക്ക് പരമാവധി ഭംഗിയായി ഓവർകം ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും ഹെൽത്ത് അധികൃതരും പറയുന്ന എല്ലാ ആ, കാര്യങ്ങളും കൃത്യമായി കൃത്യമായും ഭംഗിയായും പരിപാലിക്കാനും ശ്രദ്ധിക്കാനും ശ്രദ്ധിക്കുക.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.